ആന അവിടെയായിരുന്നു.
ആ.
ഈ വയലിൽ കൂടെ ഇങ്ങനെ ഓടി ഇവിടെ എത്തി.
ഉം.
അപ്പത്തേക്ക് താക്കോലെടുത്ത് ഞങ്ങൾ തുറന്നു കൊടുക്കാൻ നോക്കി.
ഗേറ്റ് തുറ അടഞ്ഞു കിടക്കുമായിരുന്നു.
ആ, അപ്പോൾ ആന ഇങ്ങോട്ട് പോയി അങ്ങോട്ട് രണ്ട് സ്റ്റെപ്പ് പോയിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത്.
തിരിച്ചു വന്നത്.
എന്നിട്ട് ഇതിലേ അങ്ങോട്ട് കയറി.
ഉം.
അപ്പോൾ ഒരാൾ അങ്ങോട്ട് ചാടി. ഞങ്ങൾ അപ്പോൾ തുറക്കാൻ നോക്കിയായിരുന്നു. അപ്പത്തേക്കും ആ ചേട്ടൻ പറഞ്ഞു ഞങ്ങളോട് വീട്ടിലോട്ട് ഓടി കയറിക്കോളാൻ. അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് ഓടിക്കയറി. അപ്പത്തേക്കും ആന ഇങ്ങോട്ട് വന്നു. ആ ചേട്ടൻ ഇവിടെ വീണേക്കുമായിരുന്നു. അങ്ങനെ പോയപ്പോഴത്തേക്കും ആന ഇവിടെ എത്തി. എത്തിയിട്ട് അങ്ങനെ ആ ചേട്ടൻ ഇവിടെ നിന്ന് എണീറ്റു ഈ അറ്റത്തുനിന്ന്. അപ്പത്തേക്കും തുമ്പിക്കൈ കൊണ്ട് അങ്ങോട്ട് അടിച്ചിട്ടു. എന്നിട്ടാണ് അവിടെ നിന്നാണ് ആക്രമിച്ചത്.
Okay okay. കാല് തെന്നി വീണോ? ആ തെന്നി വീണോന്ന് തോന്നുന്നു അല്ലേ?
ആ, കാലിവിടെ ഇതായിട്ട് തെന്നി വീണേ.
അപ്പം നിങ്ങളെല്ലാവരും ചേട്ടനും ആ, മോ- മോനും മോൻ്റെ ചേട്ടനും ഗ- വീടിനകത്തേക്ക് കയറി.
ആ
ഓക്കെ. പിന്നീട് പരിക്ക് പറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമായിരുന്നു.
ആ.
സംഭവം ആന അവിടുന്ന് താഴെ പറമ്പിലായിരുന്നു.
ആ ഓക്കെ.
അവിടുന്ന് ആന അതിൽ വന്നു. അപ്പോൾ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നു.
ആ ആ ആ
വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഇവർ കണ്ടില്ല, ഈ വേലി ഉള്ളതുകൊണ്ട് ആനേനെ ഇവർ കണ്ടിട്ട് കാണുന്നില്ല, സൈഡിൽ കൂടി ആന വരുന്നത്.
ഓക്കെ.
അപ്പോൾ അവിടെ വന്നപ്പോൾ ആന റോട്ടിലേക്ക് കയറിയപ്പോഴാണ് ഇവർ കാണുന്നത്.
ഉം, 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 ഉം.
കൂട്ടി മുട്ടിപ്പോയ പോലെയായി ഈ അജി. ആ ഓടി ഓടി കഴിഞ്ഞപ്പോൾ ആന അതിൻ്റെ പുറകെ എത്തി.
എത്തി.
അപ്പോൾ അവൻ നോക്കുമ്പോൾ അങ്ങോട്ട് കുറേ ആൾക്കാർ ഓടി. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ക്യാപ്പ് കണ്ടുകൊണ്ട് കൂടിയിട്ട് അവൻ ഇവിടെ കയറി രക്ഷപ്പെടാമെന്നുള്ള കണ്ടീഷനിലായിരിക്കും ഇങ്ങോട്ട് കയറി.
സ്റ്റെപ്പിൽ.
ലേശം ആന അങ്ങോട്ട് മാറി മാറിയിട്ട് അവിടുന്ന് ഒറ്റ തിരിച്ചിലാണ്.
ഉം.
പിന്നെ ഒരൊറ്റ വരവാണ് ഇവിടുന്ന്. അവിടുന്ന് അടിച്ച് തുമ്പിക്കൈക്ക് തട്ടി കൈക്കും തട്ടി ഇത് കയറി. അപ്പോൾ തന്നെ അവനിവിടെ വീണു വീണു വീണ് കഴിഞ്ഞപ്പോൾ ആന വാരി എടുത്ത് ഒറ്റ ഏറ് അങ്ങോട്ട്.
ഉം, ഉവ്വ. ഉം. ഓ.
അപ്പോൾ അവിടുന്ന് ചെന്ന് അത് ഇങ്ങോട്ട് തിരിഞ്ഞതാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇവർ പറഞ്ഞത്.
വീണ്ടും ചവിട്ടി. ഉം.
അപ്പോൾ അവിടുന്ന് കൈ കയറി ചവിട്ടി.
ഉം.
അതാണ് ചോ കണ്ടാണ് ചോരയുണ്ടായിരുന്നു അവിടെ.
Okay okay okay.
അപ്പോൾ അതിന് വളഞ്ഞു കൂടി കിടന്നു അവിടെ.
ഓ. അപ്പോൾ ഉടനെ ആന ആശുപത്രിയിൽ കൊണ്ടുപോയി.
അതുകൊണ്ടായി. അപ്പം ഒരു നാല് മിനിറ്റ് ആന അവിടെ തന്നെ നിന്നു, പിന്നെ അടുത്ത് തന്നെ.
ഉം, ഉം. ഉം.
അത് ആന അങ്ങോട്ട് പോയി.
എന്നിട്ട് തിരി അങ്ങോട്ട് മുകളിൽ. സാധാരണ ഇവിടെ ഇങ്ങനെ ആന വരാറുണ്ടോ?
ഉണ്ട്
സ്ഥിരം വരാറുണ്ട്. നമ്മുടെ ഈ ജനവാസ മേഖലയായിട്ടും ആന ഇറങ്ങുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. ഈ കുറുവാദ്വീപ് എന്ന് പറഞ്ഞ സ്ഥലം കുറച്ച് അപ്പുറമാണ്.
ആ.
അപ്പോൾ അവിടെ ഈ കേരളത്തിൻ്റെ ആന, ഇത് കർണാടകത്തിൻ്റെ ആനെന്നുള്ള ആരും അറിയുന്നില്ലല്ലോ.
ഉവ്വ.
അത് പിന്നെ ആൾ ആരെങ്കിലുമൊക്കെ കൂവി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോകും, അക്കരയ്ക്ക് തന്നെ കയറി പോകും.
ഉം. ഉം. ഇങ്ങനെ അവർ കർണാടക പിടിച്ച് കോളർ I D ഒക്കെ പിടിപ്പിച്ചാന്ന് നമ്മൾ അറിയുന്നില്ല. ഇങ്ങനെ അക്രമാസക്തമായ ആന.
അറിയുന്നില്ല അറിയുന്നില്ല. ഇതൊരു സെക്കൻഡ് കൊണ്ട് പരിപാടി കഴിഞ്ഞു. ഇങ്ങനെ ഒരു ആന ഓടിയിട്ട് ആരും കണ്ടിട്ടുമില്ല. കാരണം ഇങ്ങനെ മനുഷ്യൻ്റെ പുറകെ ഇത് പടക്കം പിന്നെയാണ് പറയുന്നത്, പടക്കം പൊട്ടിച്ചാലൊക്കെ ആ സ്പോട്ടിലെത്തും ഇത്.
ഓക്കെ.
ആ
ആ ഒരു ഇതിലായിരിക്കും ഈ ആന.
ഇവിടെ പടക്കമൊന്നും പൊട്ടിച്ചിട്ടില്ല, അപ്പം അതിനുള്ള സമയം കിട്ടിയില്ല. ഈ ആന താഴെയുണ്ട് താഴെയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ ആൾക്കാരൊക്കെ വന്നത്.
ശരിക്കും ഇപ്പോൾ അതോടുകൂടി നിങ്ങളെല്ലാവരും ഒരു ഭയപ്പാടിലല്ലേ?
ആ ഭയപ്പാടിലാണ്. പിള്ളേർക്കൊക്കെ പനിയാണ്, ഒരുത്തന് പനിച്ച് കിടക്കുന്നു.
ആ ആ. ആ ഒരു ഭീതി മാറിയിട്ടില്ല.
ആ മാറിയിട്ടില്ല,
ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകണ്ടേ?
ഉണ്ടാവണം.
ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ എൻ്റെ യാതയും ഇതൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഒത്തിരി ആന ഉണ്ടായിരുന്നു രാത്രിയിൽ. ഇവിടുന്ന് പാവംകാരെല്ലാവരും ഉണ്ടായിരുന്നു. ഇവിടുന്ന് കുറുക്കുമല എന്ന് പറഞ്ഞ സ്ഥലം വരും പോയി അവൻ്റെ കൂടെ ഇവിടെ വന്നു.
ഇങ്ങനെ ഇവിടെ ആന ഇറങ്ങി കൃഷി നാശം വരുത്താറുണ്ടോ?
ഉണ്ടുണ്ട്. ഒരു സാധനം പോലും കിട്ടില്ല. ഒന്നുമില്ല ആന അല്ലെങ്കിൽ പന്നി. പിന്നെ ഇന്നലെ ഇവിടെ കടുവ ഇറങ്ങി.
ഒരു ജനജീവിതം ദുരിതമായ,
അത് ദുരിതമാണ്,
പക്ഷെ അതുണ്ടാകുന്നില്ല.
ഉണ്ടാകുന്നില്ല. അവർ വരും. ഇപ്പോൾ ഈ ക്യാമറ കിട്ടിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർ സമ്മതിക്കില്ല. ആന തൊട്ടിട്ടുമില്ല, ആന കയറിയിട്ടുമില്ല എന്ന് പറയും. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു ക്യാമറ, അവിടെ ഉണ്ടായിരുന്നു. ആ ക്യാമറ കിട്ടിയത് കൊണ്ടാണ്.
ഇതിപ്പം നിങ്ങളെല്ലാവരും കണ്ട തട്ടി വെച്ചേക്കുന്നത്. ഈ നാട്ടുകാരെല്ലാം പറയുന്നുണ്ട് ക്യാമറ അഴിച്ചു വെച്ചതാണ്, ഒരെണ്ണം മാത്രമേ ഉള്ളെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കള്ളത്തരം ചെയ്താന്ന് പറഞ്ഞാൽ ഒന്നും അറിയില്ല. പിന്നെ പറയുന്ന ആൾക്കാരുടെ വിവരം കൂടുതൽ കൊണ്ടാണെന്ന് നമ്മൾ സങ്കല്പിച്ചാൽ മതിയല്ലോ. അവർക്കത് വന്ന് സംഭവിച്ചൊന്നുമില്ല, അവരെന്ത് ചെയ്യും? ഈ നാട്ടിലൊരു മനുഷ്യൻ ജീവിക്കാൻ കഴിയുന്നില്ല. ആന മുതൽ മയിൽ വരെയുണ്ട്. ഒരു ഓന്തിനെ കൊന്നാൽ പിടിച്ച് അവരകത്താക്കും ഫോറസ്റ്റുകാർ. ഒരൊറ്റ ഉദ്യോഗസ്ഥന്മാർ വന്നില്ല. ഇവരൊക്കെ മനുഷ്യരാണ്. ഞാനൊരു മാനന്തവാടി എസ് I ചോദിച്ചു, സാർ നിങ്ങളെന്തെങ്കിലും വണ്ടി ഓടിക്കണേന്ന് ചോദിച്ചു. അയാൾ വീട്ടിൽ വന്നപ്പോൾ ചോദിച്ചു, ഞങ്ങളെന്നാ ചെയ്യണേന്ന് ചോദിച്ചു. സാധാരണ പാവപ്പെട്ടവനെ നിങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. ജീവിക്കണല്ലോ ഞങ്ങൾക്ക്. നമുക്കൊക്കെ ഒരു മനുഷ്യന് ആറ് സെൻറ്റ് സ്ഥലമില്ല ജീവിക്കാൻ. ആനയ്ക്ക് എത്ര സെൻറ്റുണ്ട്? ഒന്നര സെൻറ്റ് സ്ഥലമുണ്ട്. കണക്ക് ശരിക്കും ഞാൻ വേണം ഇനി എടുത്തിട്ട് കൊടുക്കാം, ഇവർക്ക് എടുത്തിട്ട് കൊടുക്കാം. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. പിന്നെ പാവപ്പെട്ടവനെ കുരുതി കൊടുക്കരുത്. ഇതിപ്പോൾ പണ്ട് പാട്ട് പാടിയ മട്ട് ഈ ചില്ലി മേടയിലിരുന്നെ കല്ലെറിയിരുന്ന ഒരു പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതുപോലെ എന്തിനാ പാവപ്പെട്ട ക്രൂശിക്കരുതെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇത് കൊല്ലാൻ മാർഗം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. വകുപ്പില്ലേന്ന് ചോദിച്ചു. ഇയാൾ ഉണ്ടെന്ന് പറഞ്ഞു. വകുപ്പ് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. മാരാപ്പാണ്ഡ്യൻ കലക്ടർ മാനന്തവാടി ടൗണിൽ നിന്ന് ഇങ്ങനെ ഇതിപ്പോൾ തട്ടാൻ പറഞ്ഞു തട്ടി. നിയമമില്ലാണ്ടല്ലോ, നിയമമില്ലേ? പിന്നെ പാവപ്പെട്ടതിൻ്റെ അടുത്ത് വരുമ്പോൾ ഇവരെന്തിനാ വളച്ചു കിട്ടുന്നത് എന്തിനാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഈ ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ടല്ലോ നടപടി ഉണ്ടാകേണ്ടത്.
അതെ, മനുഷ്യർക്ക് വില കൊടുക്കുന്നില്ല, മനുഷ്യരുടെ ജീവന് വിലയില്ല. ഇവരുടെ കാട്ടുമൃഗങ്ങൾക്ക് മാത്രമേ വിലയുള്ളൂ. ഇവരുടെ മൃഗങ്ങളെ കാട്ടിൽ തന്നെ വളർത്താനുള്ള ഇഷ്ടംപോലെ മാർഗങ്ങളുണ്ട്. കാട്ടിൽ ചത്ത് കിടക്കണവർ ഉണങ്ങി നിൽക്കുന്ന മരം വെട്ടി വിറ്റ് കഴിഞ്ഞാലും അവിടെ ശരിക്കും ഫെൻസിങ് ഇടാൻ സാധിക്കും. കണ്ടിട്ട് കൊടുക്കണം. അവരവർ വളർക്കട്ടെന്നാണ് ഞാൻ പറയുന്നത്. എന്തിനാ പാവപ്പെട്ട ബുദ്ധികൾ എനിക്കുണ്ട്, അത് ഇനി ആർക്കും ഉണ്ടാവില്ലെന്ന് മാത്രം ഒറ്റ അപേക്ഷ കൊണ്ട് ഞാൻ നിർത്തുന്നു. കൂടുതൽ പറയുന്നില്ല. ഞാൻ പറയാൻ എനിക്കുണ്ട്, പക്ഷേ പറഞ്ഞാൽ ശരിയാകുന്നില്ല. ഞാൻ മടുത്തു, അത് തളർന്നു പോയിട്ടാണ്. ബുദ്ധിമുട്ട് അവനവന് വരുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. നമ്മൾ പേപ്പർ ഇഷ്ടം പോലെ കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട്. എന്നപ്പം ചെയ്യാം, നമ്മളത്രയും കണക്ക് കൂട്ടിയാൽ മതി. ഇത് കഷ്ടപ്പെട്ടത് കാടടിച്ച് പോലെയാണ് ജീവിച്ചിരുന്ന് പോകുന്നത്. സത്യം പറഞ്ഞാൽ കാടടിക്കാനും ഒരു ചക്കനെ കൂട്ടണം. രാവിലെ രണ്ട് കെട്ട് പുല്ല് വെട്ടിയിട്ടിട്ട് അത് ഇറങ്ങി ആ സമയത്ത് ആ സമയത്ത് ഇവിടെ വരുന്നത് രണ്ട് കെട്ട് പുല്ല് വെട്ടിയിട്ടിട്ടാണ് കൊച്ചു വരുന്നത്.
ആന അതിലെ കയറി വന്നെന്നാ പറഞ്ഞത്. അവിടെ വേലി പൊളിച്ച് അല്ലേ, അവിടെ പൊളിച്ചിട്ട് വന്ന് ഏതായാലും ഇവിടെ വന്നിപ്പം ആനക്കെട്ട് പടക്കം ശരിയില്ല എന്നുള്ളത് സാധാരണക്കാർക്ക് അറിയാമല്ലോ, മനുഷ്യനറിയാം. പക്ഷേ ആനക്കെട്ട് പടക്കം വെച്ച് ഇപ്പം ഒരു മൊബൈലിൽ തന്നെ കേൾപ്പിച്ച് തന്നാ ഞാൻ കേൾക്കുന്ന മാർഗം എന്താണെന്ന് വെച്ചാൽ സർക്കാർ ചെയ്യേണ്ടത് കാട്ടുമൃഗത്തെ കാട്ടിൽ നിർത്താനുള്ള സംവിധാനമാക്കി കൊടുക്കാമെന്ന് മാത്രമേ പറയാനുള്ളൂ എനിക്ക്.
ആ, അത് കാര്യമില്ല.
ഞങ്ങൾ കാട്ടിലേക്ക് കയറി പോകുന്നില്ലല്ലോ. അവർ അവരെ വസ്തു അവർ സുഖമുണ്ട്, അവരെ സ്ഥലത്ത് നോക്കിയാൽ മതി. അതിനുള്ള സംവിധാനമുണ്ട്, ഇഷ്ടം പോലെ പൈസയ്ക്കുള്ള മാർഗം ഫോറസ്റ്റുകാർക്കും ഉണ്ട്. ഉണങ്ങിക്കിടക്കുന്ന തേക്കും ബാവലി മൂലങ്ങളുള്ള ഞാൻ എല്ലാ വഴി നിർത്തുന്നില്ലേ, അത് മുറിച്ച് കൊടുത്താൽ ഈ ഭാഗം എല്ലാം ശരിയാക്കാൻ കഴിയും. പിന്നെ എന്തിനാ പാവപ്പെട്ടവരെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് ഞാൻ ചോദിക്കുന്നുള്ളൂ.